കുറച്ച് ചേന മേടിക്കാൻ പറഞ്ഞ ശകലം ചേന മേടിച്ച് ഇപ്പം നല്ല പുതിയ ചേന വരുന്നുണ്ട്. ചിങ്ങമാസത്തിലാണ് ചേന വരുന്നത്. എന്താ ഏ ചേന മെഴുക്കുവരട്ടി കഴിച്ചിട്ടില്ലാത്തവർ വേഗം ഉണ്ടാക്കി കഴിച്ചു നോക്കാം, എന്നാ ടേസ്റ്റാന്നോ. കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചേന കുക്കറിൽ ഒരു വിസിലടിച്ച് ഒരു വിസിലടിക്കാവുള്ളൂ കേട്ടോ. എന്നാൽ ഇപ്പം പുതിയ പറിക്കണ ചേനയല്ലേ, പെട്ടെന്ന് വേവും. ഒരു കൊച്ച് വാങ്ങുന്നതാണേ. ഇതിലേക്ക് സവോള, കുറച്ച് തേങ്ങാക്കൊത്തുമുണ്ട്. ഒരു സവോള ഇച്ചിരി കൂടുതലിട്ടിട്ടുണ്ട്. കരിവേപ്പില ഇത് എത്ര ദിവസം മുമ്പ് പറിച്ച് വെച്ചേക്കണമെന്നറിയോ?
ഉപ്പ്. എൻ്റെ ഫേവറേറ്റ് കറിയാണ് ചേന മെഴുക്കുവരട്ടി കേട്ടോ. ഫേവറേറ്റ്. ഇറച്ചി മീനിനേക്കാളും ഒക്കെ എനിക്കിഷ്ടം ഈ ചേന മെഴുക്കുവരട്ടിയാണ്. എരിവില്ലാത്ത മുളക് പൊടിയാണ്. ചേന അത് കഴുകി വാരി വെച്ചേക്കുന്നത്. കുറച്ച് ഉപ്പും കൂടെ ചേർക്കണം. ആ കഴുകി വാരിയ വെള്ളമില്ലേ, ആ വെള്ളം മതി. ഓക്കെ, ഒരു വിസിൽ, ഒറ്റ വിസിലടിക്കാവുള്ളേ. ഇച്ചിരി കപ്പളങ്ങ അരിഞ്ഞു വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ ഫ്രിഡ്ജിൽ, ഇച്ചിരി കപ്പളങ്ങ തോരനും ഉണ്ടാക്കാം. ചേന വിസിലടിച്ച് ഞാൻ വാങ്ങി വെച്ചു കേട്ടോ. തേങ്ങയും പച്ചമുളകും ജീരകവും വെളുത്തുള്ളി എല്ലാം കൂടെ കൂടി ഒരു ഒന്ന് കറക്കിയെടുക്കുക.
ഉപ്പ്, ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കാം. ഇച്ചിരി ക്യാരറ്റ് ഉണ്ടായിരുന്നേ. ക്യാരറ്റ് ഞാൻ വേവിക്കാൻ വെച്ചേക്കുവാ. എന്തിനാന്നോ, ഈ ശകലം കിച്ചടി ഉണ്ടാക്കാൻ, ഓണത്തിനൊക്കെ ഉണ്ടാക്കില്ലേ, അതുപോലെ ഒരു ക്യാരറ്റ് ഇരുന്ന് അതിനെ ഞാൻ ഉണ്ടാക്കി നോക്കാൻ നോക്കാം. എന്തോ നോക്കാം. എന്തേ വേകുമ്പോഴത്തേനും ഞാൻ അവന് അരപ്പും ഉണ്ടാക്കി വെച്ചു. ഇതാണ് തേങ്ങയും തൈരും ഇഞ്ചിയും വെളുത്തുള്ളി പച്ചമുളക് കടുക് എല്ലാം കൂടെ കൂടി അരച്ച് വെച്ചിട്ടുണ്ട്. അത്രയും അരപ്പില്ലേലും കുഴപ്പമില്ല. നമുക്കിതിനാവശ്യമുള്ള അരപ്പെടുത്തിട്ട് ബാക്കി നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെക്കാം. അല്ലെങ്കിൽ നമുക്ക് പിന്നെ താളിച്ചെടുക്കാം. എന്തെങ്കിലും ഇട്ട് വേറെ എന്തെങ്കിലും എന്തെങ്കിലും ഇട്ട് താളിക്കാം. വെന്തിട്ടുണ്ട്. നമുക്ക് കോരി വെക്കണം. ആറിയിട്ട് വേണം അരച്ചെടുക്കാൻ. ഇത് നമുക്ക് അരച്ചെടുക്കണം.
രണ്ട് വെണ്ടയ്ക്ക ഇരിപ്പുണ്ടായിരുന്നു. ആ വെണ്ടയ്ക്ക ഒന്ന് ആ തിളച്ച വെള്ളത്തിലിട്ടിട്ട് കോരിയെടുക്കാം. നിങ്ങളിങ്ങനത്തെ വീട്ടിലെടുക്ക് പണികളൊക്കെ കണ്ടിട്ടുണ്ടോ? ഞാനാണെങ്കിൽ കറി ഉണ്ടാക്കാൻ നോക്കി ചിലപ്പോൾ അങ്ങനെ കുറേ കറികളുണ്ടാക്കും. ക്യാരറ്റ് അരച്ചെടുത്തിട്ടുണ്ട്, അത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പ്, ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും നല്ല ഒരു ഫ്ലേവർ വേണം അതിന്, അതാണ് നല്ല ടേസ്റ്റ് കേട്ടോ. നമുക്കിതിനകത്ത് രണ്ടെണ്ണത്തിനകത്തേക്കും കടുക് വറുത്ത് വയ്ക്കാം. ഓക്കെ, കപ്പളങ്ങ തോരനെ റെഡിയായോ നോക്കട്ടെ.
കപ്പളങ്ങാത്തോരൻ റെഡിയായിട്ടുണ്ട്. ഇനി വേറൊരു പരിപാടിയില്ലേ. ഇന്നലത്തെ ദിവസം കഞ്ഞി കുടിച്ചിട്ടില്ല. എന്നാൽ പിന്നെ ഇന്നൊരു കുശാലായിക്കോട്ടെ. ചേട്ടൻ മീൻ മേടിക്കാൻ പോയേക്കോ. മീൻ മേടിച്ചിട്ട് വരുമ്പോഴത്തേ നല്ല കുശാലായിട്ടുള്ള ഭക്ഷണം. രണ്ട് പപ്പടം കൂടെ കാച്ച. ഇത് നല്ല വലിയ പപ്പടമൊന്നുമല്ല, ഗോൾഡൻ പപ്പടമാണ് നല്ലത്. തീ കൂടി തീ കിടത്തി വെച്ചേക്കാം. ഉച്ചക്കത്തെ ചോറ്.